നമസ്കാരം, മലയാളി വാർത്ത സ്പെഷ്യലിലേക്ക് കേറി പോന്നോളി. ഞാൻ വന്നോ. മൂസിക്കാവാം, ഒട്ട് സമയങ്ങളുണ്ട മൂസിക്കാവാം. തലയ്ക്കുമീതെ ഹാരിസ് ഡോക്ടർ, താഴെ ട്രോളന്മാർ, കരഞ്ഞു മോങ്ങും ആരോഗ്യമന്ത്രിയെ താങ്ങാനാളില്ല, താങ്ങാനാളില്ല. സുഹൃത്തുക്കളെ, അറിഞ്ഞില്ലേ വകുപ്പിലെ പുതിയ വിശേഷങ്ങൾ? വീണമന്ത്രി കഴിഞ്ഞ ആഴ്ച മുതൽ തപ്പി നടന്നൊരു സാധനം ഉണ്ടല്ലോ മക്കളെ.
ഹലോ,
സാധനം കയ്യിൽ.
സാധനം കയ്യിലുണ്ടോ?
അതെ, സാധനം കയ്യിലുണ്ട്, സാധനം കയ്യിലുണ്ട്. വിജയ, ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നു? പ്രശ്നം തീർന്നില്ലേ?
സാധനം കയ്യിലുണ്ടല്ലോ.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണം കാണാതായി എന്ന ആരോപണം തെറ്റാണ് എന്ന് തെളിഞ്ഞു വരുന്നു. ഇനി അറിയേണ്ടത് ഈ ആരോപണം നിഴലിലാക്കിയ ഡോക്ടർ ഹാരിസ് ഹസനോട് ആരോഗ്യവകുപ്പ് ഉൾപ്പെടെ മാപ്പ് പറയുമോ എന്നതാണ്.
ആ സാധനം കയ്യിലുണ്ട്, സാധനം വെച്ചെടുത്ത് തന്നെ ഉണ്ടെന്ന് എല്ലാം കിട്ടി ബോധിച്ചെന്ന് മെഡിക്കൽ കോളേജിലെ കൊണാണ്ടർമാരുടെ വാർത്താ സമ്മേളനം നിങ്ങൾ കണ്ടായിരുന്നല്ലോ. ആ ശസ്ത്രക്രിയാ ഉപകരണം കാണാനില്ല. ഡോക്ടർ ഹാരിസിന്റെ വകുപ്പിലുണ്ടായിരുന്ന ഉപകരണം എവിടെ പോയി? ആരെടുത്തോ? എങ്ങനെ പോയോ? എന്തായിരുന്നു ആരോഗ്യ വകുപ്പിന്റെ കൂട്ടമാങ്ങൽ? സംഗതി ഹാരിസിനെ കള്ളനാകണം. ആ പാവം പിടിച്ച ഡോക്ടറെ മോഷ്ടാവാക്കി മെഡിക്കൽ കോളേജിൽ നിന്ന് പുകച്ച് പുറത്ത് ചാടിക്കാൻ മന്ത്രി വീണ ജോർജും കൂട്ടരും ആണല്ലോ കളത്തിലിറങ്ങിയത്. നല്ല ബെസ്റ്റ് തിരക്കഥയും കൊണ്ട് മന്ത്രി കൊച്ചമ്മ വന്നു. അടപടലം പൊളിഞ്ഞടുങ്ങി. അയ്യവ സൂപ്പർ. എ കെ ജി നാടക കമ്പനിയുടെ തിരക്കഥയായിരുന്നല്ലോ, പിന്നെ എങ്ങനെ പൊളിയാതിരിക്കും? മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നപ്പോൾ പണിപാളി ചത്തപോലെ കിടക്കാം എന്ന നാടകത്തിന് പിന്നാലെ വീണ ജോർജ് ഇറക്കിയ അടുത്ത ഐറ്റമായിരുന്നു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉപകരണം തൂക്കി. ഒടുക്കം ആ നാടകവും ഊഞ്ഞാല ഊഞ്ഞാല. ഹാരിസ് ഡോക്ടർ മാന്യനാണ്, നല്ല ഡോക്ടറാണെന്ന് പറഞ്ഞ് തൊട്ടടുത്ത മിനിറ്റിൽ ആ മനുഷ്യനെ കള്ളനാക്കിയ പിപ്പിടിക്കാരിയാണ് സഖാത്തി Veena George. എന്തായിരുന്നു വീണമന്ത്രി അന്ന് കിടന്ന് അലറിയത്? മന്ത്രി അലറലോട് അലറലായിരുന്നില്ലേ? വീഡിയോ കാണീര് മക്കളെ.
എം പിയുടെ ഫണ്ടിൽ നിന്ന് വാങ്ങിച്ച ഒരു ഉപകരണത്തിൻ്റെ ഒരു ഭാഗം കാണുന്നില്ല എന്നുള്ളത് ഈ അന്വേഷണ സമിതി കണ്ടെത്തി. അപ്പോൾ അതിനു മുൻപ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല. അപ്പോൾ ഈ അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിൽ ഇതുണ്ട്, ഇത് കാണുന്നില്ല എന്നുള്ളത്.
അപ്പോൾ എന്റെ ചോദ്യം ഇതാണ്, കാൺമാണ്ട് പോയ സാധനം ഇതിപ്പോൾ എവിടെ നിന്ന് കിട്ടി? പൊട്ടിമുളച്ചു വന്നോ? അതോ പോയ പോലെ തിരിച്ച് നടന്നു വന്നിരുന്നതാണോ? ഹാരിസ് ഡോക്ടർ മെഡിക്കൽ കോളേജിൽ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ കാണാതായ ഉപകരണം, അതിന്റെ തിരക്കഥ പാവം പിടിച്ചോന്റെ പെടലിക്ക് കെട്ടിവെക്കാൻ കാണിച്ച ആ മനസ്സ് സമ്മതിക്കണം സഖാത്തി. തീർന്നില്ല, ഹാരിസിനെ തീർക്കാനുള്ള തിരക്കഥകൾ ഇനിയുമുണ്ട്. ദാ പിടിച്ചോ, ദാ പിടിച്ചോ, ദാ പിടിച്ചോ. അതായിരുന്നല്ലോ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഇന്ന് വാർത്താ സമ്മേളനത്തിലൂടെ അങ്ങ് തള്ളിമറിച്ച് വിട്ടത്.
ഹാരിസ് ഡോക്ടറിന്റെ മുറിയിൽ നിന്ന് രണ്ട് ബോക്സ് കിട്ടി. ആ ബോക്സിൽ കാണാതായ ഉപകരണത്തിന്റെ ബില്ലായിരുന്നു ഉണ്ടായിരുന്നതെന്ന് വാർത്താ സമ്മേളനം നടത്തി കീച്ചോട് കീച്ചായിരുന്നു. ഉം ആരോഗ്യമന്ത്രി പഠിപ്പിച്ച അതേ കഥ മറ്റേ മെഡിക്കൽ കോളേജിലെ കൊണ്ണാണ്ടറും കൊണ്ടങ്ങ് ഇറക്കി. ഉം അതും പാളി. ആ ബോക്സിൽ ഉണ്ടായിരുന്നത് കാണാണ്ട് പോയ ഉപകരണത്തിന്റെ ബില്ലല്ല എന്നും മറിച്ച് മറ്റൊരു ഉപകരണം നന്നാക്കാൻ കൊടുത്തതിന്റെ ബില്ലാണെന്നും തെളിവുകൾ പുറത്തു വന്നു. തേഞ്ഞല്ലോ നാദാന്ന് വീണ്ടും ആരോഗ്യമന്ത്രിയുടെ മോങ്ങൽ. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ആമ്പൽ ആമ്പൽ. ഹാരിസ് ഡോക്ടർ ഇല്ലാത്ത നേരം നോക്കി ആ മനുഷ്യന്റെ മുറി കയറി പൂട്ട് പൊളിച്ച്, ആ കുത്തിപ്പൊളിച്ച്, വാതിലും കുത്തിപ്പൊളിച്ചകത്ത് കയറിയിരിക്കുന്നു ഒരു കൂട്ടം ആൾക്കാർ. ഉം പിന്നെ മുറി പരിശോധിക്കുന്നു, പരതുന്നു, തപ്പുന്നു, എന്തൊക്കെയായിരുന്നു. പിന്നെ കിട്ടി കിട്ടി കാണാതായ ഉപകരണം കിട്ടി എന്നും പറഞ്ഞുകൊണ്ട് രണ്ട് ബോക്സും പൊക്കി പിടിച്ചോണ്ട് മറ്റേ മരുത്വാമല കൊണ്ടുവരുന്ന പോലെ ആയിരുന്നേ കൊണ്ടുവന്നത്. ദേ കിടക്കുന്ന ചട്ടിയും കല്ലും വെറുതെ തിരക്കഥ ഉണ്ടാക്കി നാണം കിട്ടും. ആ കട്ട് ബോധിച്ചവർ തന്നെ കൊണ്ടുവച്ച് മാതൃകയായതാ. ഉം ബട്ട് കഥയിൽ ട്വിസ്റ്റ് ഉണ്ട്. ഉപകരണം കട്ടുമോട്ടിച്ച് ഹാരിസ് മുറിയിൽ വെച്ച് പൂട്ടിയെന്ന അടുത്ത നാടകത്തിന് വട്ടം കൂട്ടി വന്നതായിരുന്നു. ശകുന്തളയെ അതങ്ങ് തേഞ്ഞു, അല്ല വീണമന്ത്രി അതങ്ങ് തേഞ്ഞു. ഉം അടുത്ത വാർത്താ സമ്മേളനത്തിനുള്ള തിരക്കഥ എഴുത്തിലായിരുന്നു വീണ സഖാത്തി. വിവരം അറിഞ്ഞ ഉടനെ കീറി, തിരക്കഥ കീറി. അല്ലെങ്കിൽ അമ്മച്ചിയെ വലിച്ചു കീറുമെന്ന് അമ്മച്ചിക്ക് നന്നായിട്ടറിയാം. ഉം എന്തായാലും അമ്മച്ചിയുടെ കഥ അടപടലം തേഞ്ഞൊട്ടി നിൽക്കുക. ഇനിയൂടായി പറക്കിയാൽ നാട്ടാര് പച്ചത്തെറി വിളിക്കും. മാധ്യമങ്ങളെ കാണാതെ പേടിച്ചൊളിച്ച് നടക്കുകയാണ് Veena George. പണ്ട് മാധ്യമ പ്രവർത്തകയാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ലടേ. ഉം മൈക്കൈഡി കണ്ടാലേ സേച്ചി ഇപ്പൊ ഓടിത്തള്ളും, അതാണ് അവസ്ഥ. ഡോക്ടറെ കള്ളനാക്കാൻ കഥയിറക്കി സ്വയം നാറിയത് മാത്രമല്ല, വീണ ജോർജിനെ റോഡിൽ കണ്ടാൽ ചൂലെടുത്തടിക്കും പെണ്ണുങ്ങൾ. ഉം ആരുമില്ല സുഹൃത്തുക്കളെ, ആരുമില്ല. മന്ത്രി കൊച്ചമ്മ നിന്ന് തല്ലുകൊള്ളുകയാണ്. തല്ലു മേടിക്കാൻ കൂട്ടത്തിൽ ഒരുത്തം പോലുമില്ല. ആ ക്ലിഫ് ഹൗസിൽ കയറി ഒളിച്ച് നമ്പർ വൺ ആരോഗ്യ കേരളത്തിന്റെ കെ പി താൻ. നിസ്സാരം വീണ മോളെ, നിസ്സാരം, മോളെ കൊണ്ട് സാധിക്കും, നിസ്സാരം. അനാവശ്യ പ്രോത്സാഹനം കൊടുത്ത് വീണ ജോർജിനെ കുഴിയിൽ ചാടിച്ചതും പോരാ, സംഗതി പാളിയപ്പോൾ കാലുവാരി ഓടിയ കാരണഭൂതമേ. ആ എട്ടും പൊട്ടും തിരിയാത്ത വീണയോട് ഇത് വേണ്ടായിരുന്നു, വേണ്ടായിരുന്നു. ഒന്നുമില്ലേലും ഈ കപ്പൽ ആടിയൂലേ ഇല്ല സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട് സാർ. സഭയിൽ മുഖ്യന് വേണ്ടി കാവടിയെടുത്ത് തുള്ളിക്കൊണ്ടിരുന്ന ആളായിരുന്നില്ലേ Veena George? By the by വീണേച്ചി, അല്ല വീണമന്ത്രി, ഇതിപ്പോൾ കപ്പലാടി ഉലയുന്നുണ്ടോ? അയ്യാ, വയ്യ, മാധ്യമങ്ങളുടെ വായിൽ കേറി ട്രോളന്മാരുടെ ഊഞ്ഞാലാട്ട് മേടിച്ചു കൂട്ടാൻ എനിക്കിനി വയ്യ. എ കെ ജി സെന്ററിൽ ചത്ത പോലെ കിടക്കുന്നുണ്ട് Veena George. ആ, നിങ്ങളെ ഇതിനൊന്നും കൊള്ളൂല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണല്ലോ വീണ ജോർജ് നിങ്ങള്. അല്ലേലും എ കെ ജിയിലെ പെണ്ണുങ്ങളെല്ലാം പെരുങ്കള്ളികളാണെന്നാണ് ഞാനല്ല ഞാനല്ല പറഞ്ഞത്, കരക്കമ്പിയ, നാട്ടാര് പറയുന്ന കരക്കമ്പിയ. നവീൻ ബാബുവിനെ കള്ളനാക്കിയ P P Divya, K S R T C ഡ്രൈവറെ ലൈംഗിക ചേഷ്ടക്കാരനാക്കിയ ആര്യ രാജേന്ദ്രൻ, പൊതിച്ചോറ് കൊടുത്തിട്ട് വിളിച്ചു കൂവി നടക്കുന്ന ചിന്താ ജെറോം, വീട് തലയിൽ ചുമന്ന് നടക്കുന്ന മന്ത്രി ബിന്ദു, ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ നെഞ്ചത്തോട്ട് കയറി സൂമ്പ കളിക്കുന്ന മന്ത്രി ചിഞ്ചു, സഖാക്കളുടെ പീഡന തീവ്രത അളന്ന് സഖാക്കളെ രക്ഷിക്കുന്ന പി കെ ശ്രീമതി, കൈവെട്ട് കാൽവെട്ട് കൊലപാതക കേസ് പ്രതികളെ സഖാക്കളെ നിഷ്കളങ്കരെന്ന് വാഴ്ത്തിപ്പാടുന്ന കെ കെ ശൈലജ. അങ്ങനെ പ്രത്യേക മനോനില ബാധിച്ചവരാണ് ഇവരെല്ലാവരും. ഇവരൊക്കെ ഏത് യൂണിവേഴ്സിലാണോ എന്തരോ. എന്നിട്ടിവർ വട്ടത്തിൽ കൂടിയിരുന്ന് കൈകൊട്ടിപ്പാടും, മനുഷ്യരാകണം മനുഷ്യരാകണം. അതാണ് സഹിക്കാൻ മേലാത്തത്. ഇനി ഉണ്ടാവോ ഇതുപോലത്തെ മനോഹരമായ ആചാരങ്ങൾ? എ കെ ജി ഒന്നും ജീവനോടെ ഇല്ലാത്തത് നന്നായി. അല്ലെ ചൂലും കെട്ടിന് അടിച്ചിറക്കിയാനെതിരെയൊക്കെ പാർട്ടിയെ പറയിക്കാൻ കുറെ വാഴകൾ അല്ല എന്ത് നമുക്ക് കാണാം.